നിങ്ങൾ ചിലപ്പോൾ എൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തും, നിങ്ങൾ ചിലപ്പോൾ എന്നെ കൊല്ലാൻ ശ്രമിക്കും. പണ്ട് നവാബ് രാജേന്ദ്രനെ നാല് പല്ലിടിച്ചിട്ട പോലെ നിങ്ങൾ ചിലപ്പോൾ എന്നെ പല്ലടിച്ച് താഴ്ത്തിടും. അതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. എൻ്റെ പല്ലല്ല, രണ്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് പോലും എൻ്റെ രണ്ട് കാലും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, തല്ലി ഓടിച്ചോ, ദേ കിടക്കണം എൻ്റെ കാല്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരാ ഞാൻ വേട്ടയാടുക തന്നെ ചെയ്യും. ഇനി ജയിലെങ്കിൽ ജയില്, അതല്ല നിങ്ങളെ എങ്ങനെയൊക്കെ എൻ്റെ പേരിൽ കേസെടുക്കാവോ അങ്ങനെയൊക്കെ നിങ്ങൾ എൻ്റെ പേരിൽ കേസെടുത്തോ. ഞാൻ bosco kalamassery. എനിക്ക് എന്നെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഞാൻ ആരാണ്, എൻ്റെ ഇതെന്താണ്, അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യസ്ഥാനം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാമെന്നേ. ഞാൻ അന്നും ഇന്നും ഞാൻ പറഞ്ഞേക്കണത് എന്താണ്, പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് നിയമപരമായി കിട്ടേണ്ട എൻ്റെ വീട് പണിയാനുള്ള പെർമിഷൻ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ കൈക്കൂലിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ പെർമിറ്റ് തടഞ്ഞു വെച്ചപ്പോൾ ഞാൻ നിങ്ങളെ പുന്നാരിക്കുമെന്ന് വിചാരിച്ചോ? ഞാൻ പടവെട്ടുന്നത് അല്ലെങ്കിൽ ജനകീയ വാർത്തയോ അല്ലെങ്കിൽ ഞാനോ ഇവിടെയുള്ള ഒരു സാധാരണക്കാരനെ ഞാൻ ഉന്നം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ആരെയെങ്കിലും ഞാൻ ഇത് ചെയ്ത് വ്യക്തിവൈരാഗ്യം തീർത്തിട്ടുണ്ടോ? അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ ഞാൻ വേട്ടയാടുക തന്നെ ചെയ്യും. അവരുടെ അഴിമതികൾ ഞാൻ പച്ചക്ക് വിളിച്ചു പറയും. എനിക്കതിനകത്തറിയാം. അതിനകത്ത് നിങ്ങൾ ഇനി എത്ര വലിയ തടി കൊണ്ടുവന്നിട്ടാലും എത്രയൊക്കെ എൻ്റെ പേരിൽ കള്ളക്കേസുകൾ എടുത്താലും ഞാൻ അതിനെയൊക്കെ ഭേദിച്ച് ഞാൻ മുൻപിൽ വന്ന് തന്നെ യുദ്ധം ചെയ്യും. അതിനി ആര് തന്നെ വന്ന് നിന്നാലും ശരി തന്നെയാണ്, ഞാൻ അഴിമതിക്കെതിരെ യുദ്ധം ചെയ്യുമെന്നുള്ള കാര്യത്തിന് നിങ്ങൾക്കാർക്കും ഒരു സംശയവും വേണ്ട. ആ ലക്ഷ്യബോധ്യം എനിക്കുണ്ടെന്നേ. നിങ്ങൾ പോലീസിനെയോ പട്ടാളത്തിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കരി നിയമം ഉണ്ടല്ലോ അത് വെച്ച് എന്നെ ജയിലിലടച്ചാലും ഞാൻ ഒരേ തീരുമാനമേ ഉള്ളൂ, അതെൻ്റെ ഉറച്ച തീരുമാനമാണ്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. അല്ലാതെ ഞാൻ യുദ്ധത്തിൽ നിന്നും ഞാൻ പിന്മാറൂല. എൻ്റെ വീടിൻ്റെ പെർമിറ്റ് നിങ്ങൾ പതിനൊന്ന് വർഷം തരാതിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ തലയെടുത്ത് പുന്നാരിക്കുമെന്ന് വിചാരിച്ചോ? അത് ഞാൻ ഉറച്ച നിലപാട് തന്നെയാണ് എൻ്റെ. അതിനകത്ത് എനിക്കൊരു മാറ്റവും ഇല്ല. ഞാൻ അന്നും ഇന്നും മാറ്റി പറഞ്ഞിട്ടുമില്ല. ഞാൻ എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ തീരുമാനം അങ്ങനെ തന്നെയാണെന്നേ. എനിക്കതിനകത്തൊരു പേടിയില്ല. ഇനി ജയിലെങ്കിൽ ജയില്, അതല്ല നിങ്ങളെ എങ്ങനെയൊക്കെ എൻ്റെ പേരിൽ കേസെടുക്കാവോ അങ്ങനെയൊക്കെ നിങ്ങൾ എൻ്റെ പേരിൽ കേസെടുത്തോ. എനിക്കതൊന്നും എൻ്റെ ഒരു വിഷയമേ അല്ല. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണ വരെ ഞാൻ നിയമപരമായും തന്നെ ഞാൻ നിയമയുദ്ധം നടത്തും.
അതിനെനിക്ക് ലോകത്തെവിടെയൊക്കെ പരാതി കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഞാൻ പരാതിയും കൊടുക്കും. ഇത് ചൂണ്ടിക്കാണിച്ച് ലോകത്തെവിടെയൊക്കെ വിവരാവകാശം വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഞാൻ വിവരാവകാശം വെച്ചിട്ടുണ്ട്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്നും സർവീസിൽ നിന്നും തുടച്ചു നീക്കണം. അല്ലാതെ ഞാൻ ഈ ഈ എൻ്റെ നിയമയുദ്ധത്തിൽ നിന്ന് ഞാൻ പിന്മാറില്ല. അതെൻ്റെ ഉറച്ച നിലപാടാണ്. അതെനിക്കറിയാന്നേ, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാനിവിടെ ഒരു ഒരു സാധാരണക്കാരനെയും ഞാൻ വേട്ടയാടിയിട്ടില്ല. വേട്ടയാടിയിട്ടുണ്ടോ? എൻ്റെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞാൻ ഏതെങ്കിലും ഒരാളെ ഞാൻ വേട്ടയാടിയത്? നിങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങളുടെ പുറകെ തന്നെ ഞാനുണ്ട്. നിങ്ങൾ കാണിക്കുന്ന അഴിമതികൾ അത് ഞാൻ പച്ചക്ക് തന്നെ വിളിച്ചു പറയും, അതിനിയും പറയും. അതിനി എന്നെ എന്ത് തന്നെ കൊണ്ടുവന്നിട്ടാലും ശരി തന്നെയാണ്. നിങ്ങൾ എൻ്റെ പേരിൽ ചിലപ്പോൾ കള്ളക്കേസ് എടുക്കും, നിങ്ങൾ ചിലപ്പോൾ എൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തും, നിങ്ങൾ ചിലപ്പോൾ എന്നെ കൊല്ലാൻ ശ്രമിക്കും. പണ്ട് നവാബ് രാജേന്ദ്രനെ നാല് പല്ലിടിച്ചിട്ട പോലെ നിങ്ങൾ ചിലപ്പോൾ എന്നെ പല്ലടിച്ച് താഴ്ത്തിടും. അതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. എൻ്റെ പല്ലല്ല, രണ്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് പോലും എൻ്റെ രണ്ട് കാലം തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, തല്ലി ഓടിച്ചോ, ദേ കിടക്കണം എൻ്റെ കാല്. എനിക്ക് അങ്ങനെ ഒരു പേടിയുമില്ല. പേടിച്ച് വിറച്ചല്ല ഞാനിവിടെ നിയമയുദ്ധത്തിന് വന്നത്. ഈ കോലത്തിലാക്കിയതൊക്കെ തന്നെ നിങ്ങളൊക്കെ തന്നെയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പേടിയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് വില കൊടുത്തും ഞാൻ ഈ നിയമയുദ്ധം ഞാൻ നടത്തുക തന്നെ ചെയ്യും. അതിനി ആരും അതിൻ്റെ മുന്നിൽ വന്ന് തടസ്സം നിൽക്കണ്ട, നിന്നിട്ട് കാര്യവും ഇല്ല. നിന്നാൽ നിങ്ങളും കൂടി നിങ്ങളെയും കൂടി ഞാൻ ആ കേസിനകത്ത് നിങ്ങളുടെ പുറകെയും കൂടി അന്വേഷണം വേണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ പറയത്തില്ല. അല്ലെങ്കിൽ നിയമയുദ്ധങ്ങൾ നടത്തുമ്പോൾ നിങ്ങളും കൂടി അതിനകത്ത് ഇരുത്തി ഞാൻ കൊണ്ടുപോകും എന്ന് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.